തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവു നാഥ അവതാരം എപ്പോഴും ആലപിച്ചില്ലെങ്കിൽ ആദരങ്ങളെന്തിനു നാഥ ഈ ജീവിതമെന്തിനു നാദാ പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാത്തു പാടാം പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാത്തു പാടാം പുഴയുടെ സംഗീതം ചിറകേറ്റി ലിഞ്ഞു ഞാൻ പാടാം പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളുകാറ്റിലലിഞ്ഞു ഞാൻ പാടാം തിരുനാമകേർത്തനം പാടുവാനല്ലെങ്കിൽ നാവെന്തിനാം അപധാനം എപ്പോഴും ിൽ ആ തരങ്ങൾ എന്തിനും ഈ ജീവിതം എന്തിനും നാദാം അകലെ ആകാശത്ത് വിരിയുന്ന താരതം മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം കാശത്ത് വിരി താരത മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം വാനമേഘങ്ങളിൽ ഒടുവിൽ നീയത്തുമ്പോൾ മാലാകമാരത്തുപാടാം വാനമേഘങ്ങളിൽ ഒടുവിൽ നീയത്തുമ്പോൾ തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവിനെന്തിനു നാഥ അവധാനം എപ്പോഴും ആരപിച്ചില്ലെങ്കിൽ അതരങ്ങൾ എന്തിനു നാഥ ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള വായന യോഹനാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകുളി ഉയർത്തി പ്രാർത്ഥിച്ചു പിതാവ് സമയമായിരിക്കുന്നു പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്തെന്നാൽ അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർ കലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെ മേൽ അവന് അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ ഏക ഏകസത്യദൈവുമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി ആകിയാൽപിതാവെ രോഗസൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടത്തോടു കൂടിയായിരിക്കുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി അവർ അങ്ങേടേതായിരുന്നു അങ്ങ് എനിക്ക് നൽകി അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു എന്തെന്നാൽ അങ്ങ് എനിക്ക് നൽകിയ വചനം ഞാൻ അവർക്ക് നൽകി അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്നുവെന്ന് സത്യമായി അറിയുകയും അങ് എന്നെ അയച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്തു ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ലോകത്തിന് വേണ്ടിയല്ല അങ് എനിക്ക് തന്നവർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്തെന്നാൽ അവർ അവിടത്തേക്കുള്ളവരാണ് എനിക്കുള്ളതെല്ലാം അങ്ങേടേതാണ് അങ്ങേക്കുള്ളതെല്ലാം എന്റേതും ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു ഇനി മേള ഞാൻ ലോകത്തിലല്ല എന്നാൽ അവർ ലോകത്തിലാണ് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു പ്രസിദ്ധനായ പിതാവേ നമ്മെ പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തു ഞാൻ അവരോട് കൂടെ ആയിരുന്നപ്പോൾ അങ്ങ് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു വിശുദ്ധ ലിഖിതം പൂർത്തിയാക്കുവാൻ വേണ്ടി നാശത്തിന്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു ഇതെല്ലാം ലോകത്തിൽ വെച്ച് ഞാൻ സംസാരിക്കുന്നതിന് എൻ്റെ സന്തോഷം അതിന്റെ പൂർണ്ണതയിൽ അവർക്കുണ്ടാകേണ്ടതിനെയാണ് അവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു എന്നാൽ ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല ലോകത്തിൽ നിന്ന് അവർ അവിടുന്ന് എടുക്കണം എന്നല്ല ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല അവരങ്ങ് സത്യത്താൽ വിശദീകരിക്കണമേ അവിടുത്തെ വചനമാണ് സത്യം അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു അവരും സത്യത്താൽ വിശദീകരിക്കപ്പെടേണ്ടതിനെ അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശദീകരിക്കുന്നു അവർക്ക് വേണ്ടി മാത്രമല്ല അവരുടെ വചനം മൂലം എനിക്ക് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവ് അങ്ങ് എന്നിലും ഞാൻ അങ്ങേലും ആയിരിക്കുന്നത് പോലെ അവരും തമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് തന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വമാണ് അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു അങ്ങനെ അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ പിതാവെ ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി അങ്ങ് എനിക്ക് നൽകിയവരും അത് കാണാൻ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്നോട് കൂടെ അവരും ആയിരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു നീതിമാനായ പിതാവെ ലോകം അങ്ങേ അറിഞ്ഞിട്ടില്ല എന്നാൽ ഞാൻ അങ്ങേ അറിഞ്ഞിരിക്കുന്നു എന്നെ അവിടെ നാണയതെന്ന് ഇരുവരും അറിഞ്ഞിരിക്കുന്നു അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ അയക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും നമ്മുടെ കർത്താവായ കർത്താവായ് കിസ്കുദീൻ